മലയാള സിനിമാ ലൊക്കേഷനിലെ ഞെട്ടിക്കുന്ന ദുരനുഭവം വെളിപ്പെടുത്തി പ്രമുഖ നടി രാധിക ശരത് കുമാർ രംഗത്ത് കാരവാണിൽ രഹസ്യമായി ക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നു എന്നാണ് രാധികയുടെ വെളിപ്പെടുത്തൽ സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കുകയും ചെയ്യുന്നു ഇത് താൻ നേരിൽ കാണുകയും ചെയ്തു ഭയന്നുപോയ താൻ കാരവാണിൽ വെച്ച് വസ്ത്രം മാറാതെ ഹോട്ടൽ മുറിയിലേക്ക് പോയെന്നും രാധിക വെളിപ്പെടുത്തി ഒരു മാധ്യമത്തോടായിരുന്നു താരത്തിന്റെ ഈ വെളിപ്പെടുത്തൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ നിരവധി നടിമാരാണ് പരാതികളുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത് മലയാളികൾ ഏറെ ആരാധിച്ചു കൊണ്ടിരുന്ന പുരുഷ താരങ്ങളിൽ നിന്നുണ്ടായ മോശം അനുഭവത്തിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളായിരുന്നു അവയെല്ലാം സിദ്ദിഖ് ജയസൂര്യ മുകേഷ് ഇടവേള ബാബു സംവിധായകൻ രഞ്ജിത്ത് തുടങ്ങി നിരവധി താരങ്ങളാണ് ആരോപണ വിധേയരായിട്ടുള്ളത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഹാജരാക്കാൻ ദേശീയ വനിതാ കമ്മീഷൻ കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഒന്നും ഒഴിവാക്കാത്ത പൂർണ്ണ റിപ്പോർട്ട് ചീഫ് സെക്രട്ടറി ഒരാഴ്ചക്കകം കൈമാറണം എന്നാണ് നിർദ്ദേശം ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വചസസ്പതി സംസ്ഥാന കമ്മിറ്റി അംഗം പി ആർ ശിവശങ്കരൻ എന്നിവർ നൽകിയ നിവേദനത്തിന് പിന്നാലെയാണ് നടപടി ഏമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനും അമ്മയിലെ കൂട്ടരാജിക്കും പിന്നാലെ പ്രതികരണവുമായി മോഹൻലാല് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് മോഹൻലാൽ മാധ്യമങ്ങളെ ആദ്യമായി കാണുന്നത് തിരുവനന്തപുരത്ത് വെച്ച് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പരിപാടിക്ക് പിന്നാലെ മാധ്യമങ്ങളെ കാണാനാണ് തീരുമാനം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായും അമ്മയിലെ ഭിന്നതയുമായും സഹപ്രവർത്തകർക്ക് എതിരായ ലൈംഗിക പീഡന ആരോപണങ്ങളുമായും ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മോഹൻലാൽ മറുപടി നൽകുമോ എന്നതാണ് കേരളം ഉറ്റുനോക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് മുതൽ മോഹൻലാൽ മൗനത്തിലായിരുന്നു ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി മാറുന്ന നിന്ന മോഹൻലാലിന് പകരം അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് റിപ്പോർട്ടിൽ വാർത്താ സമ്മേളനവും നടത്തി ആ വാർത്താ സമ്മേളനം താരസംഘടനയുടെ തന്നെ പതനത്തിലേക്കും വഴിവെച്ചു സമകാലീനരും സഹപ്രവർത്തകരുമായ നടന്മാർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം മോഹൻലാൽ രാജിവെക്കുകയും ഉണ്ടായി കാലാവധി തികയ്ക്കാതെ ഇറങ്ങേണ്ടി വന്ന അമ്മയുടെ ഏക പ്രസിഡന്റാണ് മോഹൻലാല തൊട്ടുപിന്നാലെ അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിടുകയും അതിൽ അമ്മയുടെ ഒറ്റ പേജ് പ്രസ്താവന മാത്രമായിരുന്നു പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വന്നത് തിരുവനന്തപുരത്ത് നടക്കുന്ന മൂന്ന് പരിപാടികളിലാണ് മോഹൻലാല പങ്കെടുക്കുന്നത് അതിൽ ആദ്യത്തേതാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പരിപാടി അതേസമയം ഹേമ കപറ്റി റിപ്പോർട്ടിൽ ഫെഫ്കാ നേതൃത്വം കാപ്പട്യം ുന്നു ആരോപിച്ചുകൊണ്ട് സംവിധായകൻ ആഷി കബു അംഗത്വം രാജിവെച്ചു സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ സംഘടന പരാജയപ്പെട്ടതായി പറഞ്ഞു എഫ് കെ യുടെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പ്രതികരിക്കാത്തതിൽ ആഷി കബു നേരത്തെ പ്രതിഷേധിച്ചിരുന്നതാണ് നേതൃത്വത്തിന്റെ നിലപാട് നിരാശപ്പെടുത്തി ഇതിനോട് അതിശക്തമായി വിയോജിച്ചുകൊണ്ടാണ് രാജിവെക്കുന്നത് ഫെഫ്ക രൂപീകരിച്ച രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ മുതൽ അംഗമാണ് സംവിധായകരുടെ യൂണിയൻ നിർവാഹക സമിതി അംഗവുമായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു നിർമ്മാതാവുമായി തനിക്കുണ്ടായ തർക്കത്തിൽ ഇടപെട്ട ഫെഫ്ക ഇരുപത് ശതമാനം തുക കമ്മീഷൻ ആവശ്യപ്പെട്ടു അംഗങ്ങളിൽ നിന്ന് കമ്മീഷൻ ചോദിക്കുന്നത് അനീതിയാണെന്ന് പ്രസിഡന്റ് സിബി മലയിലിനെ ധരിപ്പിച്ചുവെങ്കിലും വേണമെന്ന് വാശപ്പെടിച്ചു താൻ നൽകി ചെക്ക് പിന്നീട് സിബി തിരിച്ചു നൽകി എന്നാൽ തനിക്കൊപ്പം പരാതിപ്പെട്ട രണ്ട് എഴുത്തുകാരിൽ നിന്ന് കമ്മീഷൻ വാങ്ങി ബാക്കി തുക കിട്ടുന്നതിന് സംഘടന ഇടപെട്ടില്ല എന്നും న్యూస్ డెస్క్ కేరళ కౌమీ